ഗായ്സ്, അപ്പോൾ നമ്മുടെ Vijay Sethupathi-നെ കാണാൻ വേണ്ടി നമ്മൾ വന്നേക്കുവാണ്. അപ്പോൾ നമ്മുടെ എറണാകുളം ക്രൗൺ പ്ലാസയിലാണ് ആൾ മറ്റേ മഹാരാജയുടെ പ്രസ് മീറ്റ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എറണാകുളത്തെ ക്രൗൺ പ്ലാസ, നമ്മുടെ ലേമരടീൻ്റെ ഓപ്പോസിറ്റായിട്ട്. ഇവിടെയാണ് മിക്ക തമിഴ് സിനിമ, കന്നഡ, തെലുങ്കിലൊക്കെ ഉള്ള സ്റ്റാർസിൻ്റെ പ്രസ് മീറ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മളുള്ളിൽ കയറി. ഇതാണ് പ്രസ് മീറ്റ് നടക്കാൻ പോകുന്നൊരു. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി. അപ്പോൾ നമ്മുടെ Makkal selven Vijay Sethupathi-ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മിത്തു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, ആളൊരു ഫാൻ ബോയ് ആണ്.
ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടോ ഒരു ദിവസം.
അത് നമ്മൾ പണ്ട് നേരത്തെ ലുലുവിൽ പോയപ്പോൾ മറ്റേ മാനിതനോ മാൻ ആ എം വെച്ചാണ് ഒരു പേര്, അതിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്നപ്പോൾ നമ്മൾ ദൂരെ നിന്ന് ഡിസ്റ്റൻസിൽ കണ്ടിട്ടുണ്ട് നമ്മുടെ ലുലു മാളിൽ. ഇപ്പം ക്ലോസ് ആയിട്ട് കാണാം, ഞാൻ കാണിച്ചു തരാം. വീഡിയോ തന്നെ ക്ലോസ് ആയിട്ട് എടുത്ത് കാണിച്ചു തരാം.
എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും മഹാരാജയുടെ പ്രസ് മീറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ചിത്രം തിയേറ്ററിൽ കണ്ടതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രേക്ഷകർ നൽകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഈ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ് മീറ്റിൽ സിനിമയെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സിനിമയെക്കുറിച്ചും ഒപ്പം അവരുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചും മഹാരാജയെക്കുറിച്ചും മാത്രം സംസാരിക്കണമെന്ന് വിനയപുരസ്കരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യം നമ്മുടെ
அது ரொம்ப நான் சால்ட் அண்ட் பெப்பர் தட்டத்தின் மறையத்துலேருந்து நான் ஃபாலோ பண்ணிட்டு வரேன். ஏன்னா அதுக்கு முன்னாடி விஸ்காம் படிக்கும்போது ஜான் ஆப்ரஹாமோட அக்ரஹாரத்தில் கழுதை, அடூர் கோபாலகிருஷ்ணனோட மதில்கள், அவங்க இந்த படம் போட்டு போட்டு காட்டிகிட்டே வருவாங்க. ஸோ ஒரு விஸ்காமில் எனக்கு அவ்வளோ படங்கள் வந்து ஞாபகம் இருக்குது.
சார், முதல்ல வந்திருக்க எல்லாருக்கும் பெரிய வணக்கம்.
ஒவ்வொரு முறை இங்கே வரும்போது வந்து உங்களோட பேரன்பை நான் வந்து ரொம்ப ரொம்ப சந்தோஷமாக இருக்குது. உங்களை ஒரு ஒரு முறையும் பார்க்கும்போது, இந்த முறை மகாராஜா படத்துக்காக வந்து பார்க்கும்போது முதல்ல அதுக்கு ரொம்ப நன்றி. இந்த படத்துக்கு நீங்கள் கொடுத்த வரவேற்பு ரொம்ப நன்றி. நான் என்ன சொல்கிறதுனே தெரியல. ரொம்ப ரொம்ப நன்றி. Thank you so much. Thanks for coming. என்னாச்சு?
Thank you so much. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. Thanks a lot for coming here. ഒരുപാട് സ്നേഹത്തോടെയാണ് നിങ്ങളെല്ലാവരും ഈ പടത്തെ, ഈ തമിഴ് സിനിമ മഹാരാജയെ നിങ്ങൾ ഹൃദയത്തിലേക്ക് കയറ്റിയിരിക്കുന്നത്. പതിവ് പോലെ മലയാളം ഓഡിയൻസിന് ഭയങ്കര ഇഷ്ടമാണ് തമിഴ് സിനിമകൾ welcome ചെയ്യാനും നല്ല പടങ്ങൾ ആസ്വദിക്കാനും. നല്ല സബ്ജക്റ്റ് എന്നില്ല, അതിന് പുറമെ കമേഴ്ഷ്യൽ വളരെ മാസ് മസാലയുള്ള പടങ്ങൾ വരെയുടെ വളരെ നന്നായിട്ട് ഓടിയ ചരിത്രമുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കലർന്ന ഒരു പടമാണ് മഹാരാജ.
അപ്പോൾ നമുക്ക് നമ്മുടെ Vijay Sethupathi അടുത്ത് കാണാം.